പ്രതിഷേധം, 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 മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് tirur, kottakkal നിയോജക മണ്ഡലങ്ങളിലെ മുസ്ലിം ലീഗ് ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. കുറ്റിപ്പുറം, വട്ടപ്പാറ, കൂരിയാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇനിയും പാതയുടെ നിർമ്മാണം പൂർത്തിയാകാനുണ്ട്. ഈ സാഹചര്യത്തിൽ വെട്ടിച്ചിറയിൽ ടോൾ പിരിക്കുന്നത് അനീതിയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ രാമനാട്ടുകര മുതൽ valanchery വരെയുള്ള അല്ലെങ്കിൽ കുറ്റിപ്പുറം വരെയുള്ള ഈ റോഡിനിടയിൽ പല സ്ഥലങ്ങളിലും ഇനിയും സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രം വരുന്ന ദൂരത്തേക്ക് സഞ്ചരിച്ചാൽ അവിടെ വെച്ച് ഈ സർവീസ് റോഡുകളുടെ സർവീസ് റോഡുകൾ അവസാനിക്കുകയാണ്.
അതാണ് malappuram ജില്ലയുടെ എന്നും കേന്ദ്ര ഗവൺമെൻറ്റും kerala ഗവൺമെൻറ്റും കാണിക്കുന്ന അവഗണനയാണ് എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ സംസ്ഥാനത്ത് ബഡ്ജറ്റ് പ്രഖ്യാപനം നടന്നു. ആ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെ malappuram ജില്ലയുടെ അവഗണനയാണ് കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും നടന്നത്. എല്ലാ മേഖലയും നടക്കുകയാണ്. ഇവിടെയും ഇപ്പോൾ നമ്മൾ malappuram ജില്ലയോട് കാണിക്കുന്ന വലിയൊരു അവഗണനയാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട്ടില്ലാത്ത അല്ലെങ്കിൽ മറ്റ് കാസർഗോഡില്ലാത്ത മറ്റ് സ്ഥലങ്ങളിലില്ലാത്ത ഒരു പണപ്പെരിവ് malappuram ഈ ടോൾ പിരിവിൽ മാത്രം നടക്കുന്നത് എത്രമാത്രം ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ malappuram ത്തെ ജനങ്ങളെ കൊള്ളയടിക്കുക എന്നത് കേന്ദ്ര ഗവൺമെൻറ്റും kerala ഗവൺമെൻറ്റും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ടോൾ പിരിവ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ പിന്നെ എന്താ പറയുക, റോഡ് ഇപ്പോൾ എന്താണ് ഹൈവേ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നതുള്ളൂ. ആ കൂരിയാട് പാലം പൂർത്തീകരിച്ചിട്ടില്ല, കുറ്റിപ്പുറ പാലത്ത് അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇവിടെ പിന്നെന്താണ് ഒരു സൈഡ് റോഡ് വേണം എന്ന് പിന്നെന്താണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യവും പരിഗണിക്കുന്നില്ല. അപ്പോൾ ആവശ്യങ്ങൾ പരിഗണിക്കാതെ കൃത്യമായും ഇതിൻ്റെ മാനദണ്ഡങ്ങൾ പാണി പാലിക്കാതെ, അത് കോടതി ബഹുമാനപ്പെട്ട കോടതികൾ പറഞ്ഞതാണെങ്കിലും നാഷണൽ ഹൈവേയുടെ നിയമങ്ങളാണെങ്കിലും റോഡ് സേഫ്റ്റി ബോർഡിൻ്റെ അധികാരങ്ങളാണെങ്കിലും ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഈ റോഡ് പൂർണ്ണമാക്കാതെ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെയാണ് ഈ പ്രതിഷേധം.
ടോൾ പ്ലാസയ്ക്ക് മീറ്ററുകൾക്കപ്പുറം പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു. Kottakkal M L A professor Abid Hussain Thangal സമരം ഉദ്ഘാടനം ചെയ്തു. Tirur M L A Kurukkoli Moideen മുഖ്യാതിഥിയായിരുന്നു. നിർമ്മാണം പൂർത്തിയാകാതെ ടോൾ പിരിക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
തീർച്ചയായിട്ടും സ്വകാര്യ ബസ്സുകൾ ഹ്രസ്വദൂരം യാത്ര ചെയ്യുന്ന ബസ്സുകൾ ഒരു ദിവസം തന്നെ അഞ്ചും ആറും തവണ തിരിച്ചും മറിച്ചും സഞ്ചരിക്കേണ്ടി വരും. അവർക്ക് ഈ ചുങ്കം ഈ രീതിയിൽ പിരിക്കുകയാണ് എങ്കിൽ ഒരു ദിവസം കിട്ടുന്ന വരുമാനം ചുങ്കം കൊടുക്കാൻ മാത്രമേ ഉണ്ടാവൂ.
തീർത്തും ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിന് മുമ്പ് പിരിക്കാൻ പണം പിരിക്കാനുള്ള ഉത്സാഹമാണ് ഭരണകൂടങ്ങൾ കാണിക്കുന്നത്. ഇതെന്തുമാത്രം ഒരു അനീതിയാണ്. ഇതിനെതിരായിട്ടാണ് ഈ മുസ്ലിം ലീഗ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ബഹുജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സമരമാണിത്. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധമാണ് ഇതിലൂടെ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇത് തിരുത്താൻ സർക്കാർ തയ്യാറാവേണ്ടത്.
Kottakkal നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം valanchery, വെട്ടം ആലിക്കോയ, പി സൈതലവി മാസ്റ്റർ, കോട്ടയിൽ കരീം, സിദ്ദീഖ് പരപ്പാര തുടങ്ങിയവർ പ്രസംഗിച്ചു. Doctor K P Waheeda, K P Azad Ali, Kaipully Abdullakutty, O K Zubair, Haseena Vattoli, advocate P P Hameed തുടങ്ങിയ നേതാക്കളും രണ്ട് നിയോജക മണ്ഡലങ്ങളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും സമരത്തിൽ അണിനിരന്നു. ടോൾ പിരിവ് നിർത്തിവെക്കുന്നതുവരെ പ്രക്ഷോഭം തുടരാനാണ് പാർട്ടി തീരുമാനം.
നാട്ടുകാരെ കൊള്ളയടിച്ച്, നാട്ടുകാരെ കൊള്ളയടിച്ച്, റോഡ് വർക്ക് തീരും മുമ്പ്, റോഡ് വർക്ക് തീരും മുമ്പ് ടോളുമായി മുന്നോട്ട് പോകാൻ, ടോളുമായി മുന്നോട്ട് പോകാൻ ഇല്ല, ഇല്ല, അനുവദിക്കില്ല.
E channel news, Vettichira.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
ഉം, വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു നാലഞ്ച് ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
ഇരുപത് ഇരുപത്തഞ്ച് ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞു.
ആ.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.